ഗൈസ്, ഇവിടെ ഒരുത്തൻ ചെയ്ത് നോക്കി, ആ മമ്മട്ടി ഓടിച്ചു വെച്ച്. പറ, എന്ത് പറയുന്നു?
ഞാൻ ദേ ചീരയുടെ വിത്ത് നടാനായിട്ട് കൊറേ ദിവസമായി ആഗ്രഹിക്കണം. ചീര, പാവയ്ക്ക, പയറ് ഒക്കെ.
ചീരേന്റെ
അപ്പൊ അതിനൊരു വാനം കോരിത്തരാൻ പറഞ്ഞിട്ട്
കവട്ട കീറിയാണ്.
അഗ്രികൾച്ചർ പഠിച്ച മുതലായത് വരശാല എന്ത് പറയുന്നു?
ഞാൻ എന്നാ പറയാനടി,
ദേ ഇതങ്ങനെ ഒടിച്ചു വെച്ച്. ഇതേ ഈ മുതൽ അഗ്രികൾച്ചർ പഠിച്ച മുതലാണ് കേട്ടോ, +1 +2 ഒക്കെ.
എനിക്കിതൊക്കെ കാണാനല്ലേ പറ്റൂ.
എന്ത് കാണിച്ചു നോക്കി ഇവിടെ.
ലക്കിക്ക് വരെ ഇഷ്ടപ്പെട്ടു.
ലക്കിക്ക് വരെ തെറി പറയണ. ലക്കി അവിടെ കിടന്ന്.
വിഷ്ണു അഗ്രികൾച്ചർ പഠിച്ചിട്ടില്ലേ?
ആ പഠിച്ച ആളാണ്.
എന്നിട്ട് കാണിച്ചത് നോക്കി.
ആരാടി കുഴിച്ചിടുന്ന പോലെ ഉണ്ട് ഇപ്പൊ.
ഈ സാധനം ഒടിച്ചു വെച്ചതേ ഇപ്പൊ ഇളയത് ഫിറ്റ് ചെയ്യാൻ പോണ്.
എന്നാ ചേച്ചിക്ക് വിമാനം ഇനി അത്തപ്പൂവോ എന്താന്ന് വെച്ചാ ആയിക്കോ.
ഇളയ ആങ്ങള.
അത്തപ്പൂവാ.
ഇതാണ് അത്തക്കളം, അത്തത്തറ കണ്ടോ? അത്തത്തറ കണ്ടോ ഗൈസ്?
എന്നാ കവി എന്താ ഉദ്ദേശിച്ചത് അതോടൊന്ന് പറഞ്ഞു.
ഇവൻ അഗ്രികൾച്ചർ.
വാനം കോരാനില്ലേ, ഇങ്ങനെ വാനം കോരൂലേ ഇങ്ങനെ.
എന്റെ ചേച്ചി ഇവിടെ വാനമൊന്നുമില്ല, വേണം മാനമുണ്ട്, വേണം മേളില്
ആ എനിക്കറിയാടാ.
മാരം പോരാനോ. എടി ഡാ തമ്പുരാനല്ലേ ഡാ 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 എടി മാനവോ വാരവോ എന്തുവാന്ന് വെച്ചാ കോരിക്കൂട്.
ഇപ്പൊ അവൻ ഫിറ്റ് ചെയ്യുന്നല്ല.
കപ്പയോ ചീരയോ എന്താന്ന് വെച്ചാ പിള്ളേര് നടട്ടെ.
ഇത് നശിപ്പിച്ച് നശിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പറയുമ്പോ കപ്പയോ വാനോ എല്ലാം കൊടുക്ക.
എടാ അങ്ങനൊന്നും അല്ലാതെ അടിക്കണ്ട.
പറ.
ഈ ചീര നട്ട് മുളപ്പിച്ചിട്ട് ഞാൻ അടങ്ങണമെന്നും പറഞ്ഞുള്ള ഒരു എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ.
ഈ
എന്താവോന്ന് അറിയില്ല.
പാവം.
ഇപ്പൊ ഈ മോതിരം നട്ടതിനൊന്നും ആവൂല.
നാളെ പൂത്തുലഞ്ഞ കൊലച്ചിങ്ങനെ നിക്കും.
അല്ല, കോലച്ചിങ്ങനെ നിൽക്കും. ഇവരുടെ ഡയലോഗ് ഇതാണ് ഗൈസ്.
ഞാൻ ഒന്ന് കൃഷി ചെയ്യാൻ തീരുമാനിച്ചതാണ്. കൃഷി ചെയ്ത്
ഈ വാഴയൊക്കെ നട്ടത് ആരാ?
പക്ഷെ ഈ മോതിലോട് കൃഷി
ചീര ഉണ്ടാക്കി ചീര തിന്നാനായിട്ടൊരാഗ്രഹം.
ആ ഞാൻ കഴിക്കൂല കേട്ടോ, നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് കഴിച്ചാൽ മതി. ഇവനെ പിന്നെ അറിയാം, ഈ പൊട്ടന് ഒരു കുന്തം അറിയില്ല.
നിനക്ക് ഇന്ത്യ അറിയാം.
മമ്മട്ടി അടിക്കാനറിയാം.
ആ ഇവന്റെ ഈ മമ്മട്ടി അതെനിക്കറിയാം, അത് കുറച്ച് നേരത്തെ കളഞ്ഞതാ.
ഇവനെ ഇതൊക്കെ ആരാ പഠിപ്പിച്ച? ഞാനാ. എടാ ആ നടുകണ്ടം നോക്കി കീറടാ, ഇച്ചിരൂടെ റെഡിയാവാനുണ്ട്.
ഇത് മൂത്തതാണ്. ഇളയത്. എന്തിനോ രണ്ടും രണ്ട് കണക്കാ.
അയ്യോ അറിയത്തില്ല.
ഇനി വേറെ സാധനം കൂടെ എടുക്കാനുണ്ടല്ലോ.
വാനമില്ല, വേണ്ട മേളിലുണ്ട്, എടുത്തോ.
ആ എന്താ പറ്റുക? അടിക്കാൻ.
എടാ കട്ടിക്കടിക്കാൻ.
ദേ അടുത്ത്
അവിടെ ഉടുമ്പുണ്ടാവൂടാ. ഉടുമ്പ്, ഉറുമ്പല്ല. ആ അതിപ്പോ ഊരിയെടുക്കും. എടാ ഊരിയെടുക്കൂടാ.
ഞാൻ അടിയിലോട്ട് അടിച്ചു കാലം
ഞാൻ
നീ അടിച്ച് മേപ്പോട്ട് കേറ്റില്ല.
നീ അത് പറഞ്ഞു തരണ്ടേ?
ഞാൻ ഇത് കണ്ടോ, ഇതുപോലാക്കി വെച്ചിട്ടുണ്ടോ? അയ്യോ, എന്റെ കഷ്ടകാലത്തിന് കൊടുത്തതാണ് എന്റെ കുഞ്ഞെ. നീ എന്തിനാണാ പാറ്റാൻ പോയ എന്റെ വിഷ്ണു?
അവരടിയിലേക്ക്
ഞാൻ അടിച്ച് ചേച്ചി അടിയിലോട്ടാക്കിയാലല്ലേ അടിച്ച് ഉറക്കത്തുള്ളൂ. ഞാൻ എന്നാ കാണിച്ച് എനിക്കറിഞ്ഞത്.
അടി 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 അടിച്ചതാക്ക്. ഞാൻ നോക്കിയപ്പോ അത് പൊങ്ങിയിരിക്കുവായിരുന്നു. അത് ഞാൻ താത്തെ.
താത്തി വെച്ചതാണ്.
അതങ്ങനെ ഇരുന്നോട്ടെ.
എന്ത് പൊങ്ങിയിരുന്നാലും ഞാൻ താക്കും.
അതല്ലേ
എന്ത് പൊന്തിയാലും അവൻ താക്കോ? എന്ത് പൊന്തിയാലും താക്കോ.
ഇല്ല ഇല്ല.
ഉടുമ്പുണ്ടാവട്ടെ,
ഇതാ
കൊണ്ടുണ്ടാവട്ടെ.
ഇന്നാളി കണ്ട കോബ്രയൊക്കെ ഇങ്ങനെ ഇന്നിപ്പിച്ചിപ്പുണ്ടായിരിക്കും. ഇതൊക്കെ കുറയ്ക്കടാ, പേടിപ്പിക്കടാ അവനെ, കുറച്ച് പേടിപ്പിക്കടാ.
ലക്കേ ലക്കേ, ചീര നട്ടിട്ട് നമുക്ക് തിന്നാ.
ഇനി കാണുമ്പോ ലക്കി നന്നിട്ട്.
നിനക്കരാടാ ചീര നട്ടത്? ചീര ഇട്ടിട്ട് നിനക്കരാട്ടോ ഞാൻ.
എടാ നിനക്കിപ്പ എന്നാ വേണ്ടേ? ആ കട്ടിയുള്ള കമ്പ്.
ആ
ഇതാ വിഷ്ണുടെ കയ്യിലൊന്നും കൊടുക്കല്ല കേട്ടോ.
എനിക്ക് തലക്ക് ഓളമൊന്നുമില്ലടി. അയ്യോ,
അച്ഛമ്മയ്ക്ക് വാനം വേണം. ആടെ വാനമൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ഭയങ്കര വാനോ അത്തപ്പൂട്ടോ.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ?
ഇതപ്പോ തലവരാതി ഉണ്ടാവും.
കൊച്ചു അലവലാതിയൊന്നല്ല കേട്ടോ, ഭയങ്കര ഇതാണ് പാവം, ഭയങ്കര ബുദ്ധിയാ തലയില്.
10 തലയാ തനി രാവണൻ.
അല്ല, ബുദ്ധി കൂടിയ പോയപ്പ ഇത്തിരി വട്ടായതാ.
കളിമണ്ണാ മാത്രം ബുദ്ധിയില്.
എന്താ കളിമണ്ണ് തന്നെ കുഴപ്പം?
അത് ശരിയാ.
എന്നാ വിലയാന്നല്ലേ
ആ അയ്യോ,
അതാ നിന്റെ തലക്ക് എന്നാ വില?
എല്ലാവർക്കാ
എടാ ഞാൻ പഠിപ്പിച്ച അന്ന് ഇതേപോലെ ചെയ്യടാ. എന്തുവാടാ കാണിച്ചോണ്ടിരിക്കുന്നെ? കുഞ്ഞു കളിക്കുവാണോ?
പഠിപ്പിച്ച് തന്നത്. ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടേ. ഞാൻ അടിച്ച് താത്തി എങ്ങനെയാണ്ട് വെച്ചത്.
അത് ഇരുന്ന് കുത്തി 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 കുത്തി.
ഞാൻ നോക്കിയപ്പോ പൊങ്ങിയിരിക്കുന്നു.
അയ്യോ, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്ങനെ രണ്ട് കുരുപ്പുകള്? എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ രണ്ട് കുരുപ്പുകള്. രണ്ട് കുരുപ്പുകളല്ല, മൂന്ന് കുരുപ്പുകള്. എൻ്റെ കൊച്ചിനെയും കൂട്ടി കൂട്ടി. അത് വലിയൊരു കുരുപ്പ്, കാന്താരി കുരുപ്പ്. പിന്നെ വേറെ രണ്ട് കുരുപ്പുകൾ.
എടാ അവക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്തെ ഡോക്ടർ എന്നാടാ പറഞ്ഞു?
ഇൻഡേഷൻ ഒന്നും എടുത്തില്ല.
അവൾക്ക് കുറഞ്ഞ കാരണം ഇഞ്ചക്ഷൻ എടുത്തില്ല, അതിനെനിക്ക് സങ്കടമുണ്ട്. ഒരു കുത്തു
എനിക്കങ്ങ് രാവിലെ
അതാണ് ഡോക്ടർ.
കൊള്ളുന്നോർത്ത്.
അല്ലാണ്ട് ആ ഇഞ്ചക്ഷൻ എടുത്ത് പൈസ മേടിക്കുന്നതല്ല ഡോക്ടർ. അതും ഇല്ല പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അസുഖത്തിന് എന്തിന് ടെസ്റ്റ് ചെയ്യുന്നേ?
എന്നാലും നമ്മുടെ ഒരു മനസ്സമാധാനം.
എന്റെ പനി എന്റെ പനി ഇപ്പൊ ഒരുപാട് കുറവുണ്ട്.
വാനം
വേറെ വാനം.
വാനം പോലെ മറ്റേ
വാനം.
ഒലേ
പാട്ട് കേട്ടില്ലയോ?
ഇതാണ് മക്കളെ വാനം. നിങ്ങളുടെ അവിടെയൊക്കെ വാനം കോരുന്നത് ഇങ്ങനെയാണോ?
എന്റെ അച്ഛമ്മ ഇവിടെ കപ്പയോ ചീരയോ എന്താന്ന് വെച്ചാ നട്ടോ, കൊലച്ച് വാഴ പൂത്ത് നിക്കും. എന്റെ വാഴ കണ്ട ഇവിടെ കുഴച്ച് നിപ്പുണ്ട്.
വാനം കോരുന്നത്.
അവിടെ അത്രയും ക്ലീൻ ആയില്ലേ?
എന്നാ ചേച്ചി ഉദ്ദേശിക്കുന്നത് ഇപ്പൊ?
എടാ ഈ ചീരയും പയറും ഇതൊക്കെ നടാനായിട്ട് വാനം കോരി ഇങ്ങനെ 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 ഇങ്ങനെ
ആ അതാ എന്നാ ഉദ്ദേശി.
കപ്പ നടുവല്ലോ.
ആക്കി ഇവിടം വരെ ഇതാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് എനിക്ക് നീളത്തിലായി.
എടാ വാഴയുടെ അടുത്ത്
വെട്ടി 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 വെട്ടി
ആ വെട്ടി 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 വാനം കോരി വാനം കോരി വാനം.
പൊന്ത കാട് പോലെ ആക്കാനല്ലേ?
പൊന്തക്കാട് അത്രയൊന്നും ആക്കണ്ടത്, ഇത്രയാക്കിയാലും മതി.
ആ
ഒരു ഇച്ചിരി ഒന്ന് കിളച്ചിങ്ങനെ അങ്ങനെ മണ്ണ് കൂട്ടി കൂട്ടിയിട്ട് കഴിഞ്ഞാല്.
ആ എനിക്ക് അങ്ങനെ പറഞ്ഞു തരണം. ഇപ്പഴല്ലേ കത്തിയത്.
അത് അത് ചോദിക്കാൻ വായില്ലയോ?
എടാ അതല്ലേ ഞാൻ വാനം കോരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് നീളത്തില്.
എടാ
അങ്ങനെ അങ്ങനെ കാണിച്ച് ഞാൻ അങ്ങനല്ലേ കാണിച്ചു വെച്ചേക്കുന്നേ.
ഇതൊരു ചേനക്കുള്ള നടം എടുത്തിട്ടുണ്ട്.
എടാ ഈ വാഴന്റെ അടുത്ത് നട്ടാലല്ലേ പെട്ടെന്ന് ശരിയാവും.
ഇവിടെ അല്ല, ഇവിടുന്നൊക്കെ എടുക്കാനാണോ?
ആ വാഴയുടെ കീഴി നടാൻ പറ്റത്തില്ല,
ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാ
പറ്റും.
വാഴയുടെ കീഴി നടാൻ പറ്റത്തില്ല.
ആരും അറിഞ്ഞ്.
ഇത് ലൂസായി
എടി ഈ വാഴ സൂര്യപ്രകാശം മൊത്തം അടിച്ച് ഇങ്ങോട്ടാ ഇടുന്നത്, ചൂട് മൊത്തം ഇതിന് കിട്ടും.
പിന്നെ ഇടവേള കൃഷി പിന്നെ നിന്റെ അമ്മായപ്പനെ കുഞ്ഞമ്മേണ.
ജസ്റ്റ് ഇതെല്ലാം ഒന്ന് കിളച്ച് കിളച്ച്
അവിടെ ജസ്റ്റ് കളച്ചു തരണമെങ്കിൽ ഞാൻ കളച്ചു തരാം. ഞാൻ
ആ എനിക്കറിയാം, മമ്മൂട്ടി ഓടിച്ചോളാനല്ലേ.
അടുത്ത തിരുവാതിര.
നിന്റെ അത്ര വരില്ല എന്തായാലും.
എല്ലാം ഒന്ന് കിളച്ചിടട്ടെ. അത് അല്ലാതെ കിളച്ചിടാണ്ട്
അല്ലേ?
എന്റെ മണ്ടം ഗുണം കിളച്ചിടുന്ന എന്തുവാ, മൊത്തം അങ്ങ് കിളച്ചിടുവല്ലയോ?
ആ അതേപോലെ കുഴി എടുക്കും.
എടാ അങ്ങനല്ല, മാറി ഇങ്ങോട്ട് കിളച്ചിടാല്ലയോ?
വേണ്ട.
ഇത്രേ ഉള്ളു പരിപാടി. എല്ലാം കിളച്ച് എവിടെ വരെ കിളക്കണ്ടേ?
ആ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിടുക. എവിടെ വരെ ചീര ഇടണ്ടേന്ന് ഒന്ന് കിളച്ചിടുക, അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. ആ കിളച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാനം കോരുന്നതിന് വലിയ പാടില്ല, അത്രയും മണ്ണും ഉണ്ട്. ആ ഇതല്ലേ ചെയ്യണ്ടേ, ഇതിപ്പോ ചെയ്യാനറിയാലോ. കുഴിയെടുത്ത് പോണ്ട. അയ്യോ കുഴി എടുക്കുവോ?
ഇതെങ്ങനെയാലും ഒന്ന് എത്തണം.
അതുകൊണ്ട് കുഴി എടുക്കുന്നതാണ്. ഇത്ര ആകുമ്പോ വേണ്ട. ഇവിടെ എല്ലാം ഇങ്ങനെ എത്ര ഇങ്ങനെ എനിക്ക് ഇത്ര മതിയോ?
അത്ര മതി.
ഇത്ര മതിയല്ലോ.
ആ അത്രയും നീളത്തിൽ മതി.
അതൂടെ റെഡിയാക്കാം. ശരിയാക്കി.
ഇങ്ങനെ ഒരു ലെവലിൽ പോട്ട് ഇങ്ങനെ
എടാ ലെവലിൽ പോയി കഴിഞ്ഞാൽ ആ വാഴ മുട്ടൂടാ.
ഇല്ലെന്ന് എന്റെ വിഷ്ണു.
വാഴ ചീര മുട്ടിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ആരും അറിഞ്ഞ് നന്നായിട്ടാവും.
എന്തുവാ
ഞാൻ പഠിച്ചിട്ടുണ്ട് 7ാം ക്ലാസ്സിൽ.
അതാ പറഞ്ഞ, അതെനിക്ക് ഇഷ്ടമല്ല. വാഴയും ചീരയും പ്രണയത്തില്ല.
ആ സാരില്ല, പ്രണയിച്ചോട്ടെ.
എന്താണ് എന്താണ്
അയ്യോ അവിടെ പിന്നെ കുഴിക്കണ്ടാന്ന്.
പ്രണയിച്ചോട്ടെ.
കണ്ണനെ വെച്ച് പറഞ്ഞു കേട്ടാ.
എന്റെ വിഷ്ണു ഇവിടെ കളച്ചിട്ട് അവിടെ പിന്നെ എന്തിനാ കുഴിക്കുന്നേ?
കുഴിയല്ലടാ, ഇതൊന്ന് നമ്മള് ലെവലാക്കും.
എന്നാ കിളച്ചിട്.
അപ്പൊ വരുമ്പേ നാളെ എന്താണ് ഇവര് ആരെയും കുഴിച്ചിട്ടേക്കണേ നോക്കോ.
ആ
ശശി ഒന്ന് മാന്തായിരുന്നാ മതി.
എനിക്ക് തോന്നുന്നു
എന്നാ സെറ്റ് ആക്കിയിട്ടുണ്ട്.
എന്നാ
ഇനി എങ്ങനെയാ കവി ഉദ്ദേശിക്കുന്നത്?
ഇനി എന്നാ കവി ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കാനല്ലേ പറയുന്നത്.
മണ്ണ് എവിടെ കൂട്ടിയിട്ട് കൊടുക്കണം?
എങ്ങനാ ചീര നടുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. ഇത് ചീരക്ക് വലിയ കുഴി എടുക്കണോ? വേണ്ടല്ലോ.
കുഴിയൊന്നും എടുക്കണ്ട മക്കളെ. മക്കളൊരു കാര്യം ചെയ്താൽ മതി.
ഇനി ഈ മണ്ണ് കിളച്ചിട്ടേക്കുന്നത്
ഇനി വരമ്പ് കൂട്ടണ്ട,
ഇങ്ങനെ
ആ
വാനം കൂട്ടണ്ട. ഇങ്ങനെ ഇതിങ്ങനെ റൗണ്ടാക്കി നടുക്കിങ്ങനെ ഇതാക്കിയിട്ടാ മതി.
ആ ആ നിരപ്പാക്കിയിട്ട് തന്നാ മതി,
ആ അങ്ങനെ എടുത്ത് തന്നാൽ മതി. അപ്പൊ നല്ല
നിരപ്പാക്കി തന്നാ മതി. ഇവിടെ ഇത്രയും മണ്ണെടുത്തെടുത്ത് അതല്ലേ ഉദ്ദേശിക്കുന്നേ?
അങ്ങനെ ആക്കി തന്നാലും മതി.
ഇപ്പൊ കേരളത്തിലെ റോഡിന്റെ അവസ്ഥയുണ്ട്.
അത് ഇതിനേക്കാളും കഷ്ടോടാ.
നമുക്ക് നട്ടോക്കാം, ഉണ്ടാവോ ഇല്ലേന്ന് നോക്കാലോ. ഇത് കൊറേ നാളായി കൊച്ചിന്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട്.
ആച്ച്
പക്ഷെ ഇതിനകത്ത് മെയ് ജൂൺ കാലാവധി ആഗസ്റ്റ് സെപ്റ്റംബർ 24
ഞാൻ അപ്പഴാ പറഞ്ഞു.
ഒന്നും നോക്കണ്ട,
വരെ അങ്ങനെയുണ്ട്.
മരൊക്കെ ഉടായിപ്പ. മര ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാല് അതിന് മുമ്പേ ഡേറ്റ് ആയിരുന്ന സാധനം അതൊന്നും.
എനിക്ക് ഭയങ്കര ആഗ്രഹം ചീര നട്ട് തിന്നാൻ.
അതിന് സെപ്റ്റംബർ കഴിഞ്ഞിട്ടില്ലല്ലോ.
ചീര നട്ട് തിന്നാൻ.
സെപ്റ്റംബർ കഴിഞ്ഞിട്ടില്ലല്ലോ. സെപ്റ്റംബർ അല്ലേ ഇന്ന് ഈ മാസം സെപ്റ്റംബർ.
ചീര ഉണ്ടായി, ചീര എല്ലാവരും ഞാൻ മണ്ണ് ഇങ്ങനെ കൈ കൊണ്ട് ആ കല്ലും മട്ടൊക്കെ നേരത്തെ കളഞ്ഞ പോലെ കളഞ്ഞോ, നേരത്തെ കളഞ്ഞ പോലെ.
ആ കല്ലും അതെല്ലാം എടുത്ത് കളഞ്ഞാൽ മതി. ഇത്രയല്ലേ ഉള്ളു സംഭവം.
അല്ല കല്യാണം ഞാൻ മതി മണ്ണ്.
കല്ല് മാത്രം കളഞ്ഞാൽ മതി, മണ്ണ് വാരി കോരി കളയല്ലേ.
ഇതെന്താ മുറ്റടിക്കണ?
ഇവര് അഗ്രികൾച്ചർ പഠിപ്പിച്ച് വെറുതെ ആ പൈസ വെറുതെ പോയി അവർക്ക്. വെറുതെ പേര്
എടാ നീ ശരിക്കും പഠിച്ചാടാ?
എടാ ഞാൻ നല്ലപോലെ പഠിച്ചു.
എനിക്ക്
പഠിച്ച് അല്ല പ്ലസ് 2 എങ്ങനെ പാസ്സായെന്നുള്ളത് ചേച്ചി
തോന്നുന്നു കട്ട് ചെയ്ത് പോയി. പിന്നെ ആരാ?
എനിക്കറിയാത്ത
എടാ ഇറക്ക അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ അത് ഒരൊറ്റ സബ്ജക്റ്റേ ഉള്ളൂ.
അത് ശരിക്കും പഠിച്ചാടാ നീ?
എന്റെ ചേച്ചി ഞാൻ പ്രാക്ടിക്കല് നല്ലപോലെ പഠിച്ച് എഴുതി പാസ്സായി.
ഒറ്റ സബ്ജക്റ്റേ ഉള്ളു.
പ്രാക്ടിക്കൽ ഇതൊക്കെ ഉണ്ടാവൂലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും കാര്യങ്ങളും?
ആ
ചെയ്യണം.
അപ്പൊ നീ ചെയ്താ?
ആ പെമ്പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കും,
വെറുതല്ല ഉറപ്പ. അല്ലാതെ ഇവൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല, എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ചെയ്യിപ്പിക്കും. ആ അങ്ങനല്ലേ ഉണ്ട്, അവിടെ അവിടെ കുത്ത്, ഇവിടെ അങ്ങനല്ലേ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മളിവിടെ ഇപ്പം കളിച്ച് നമ്മളിരിക്കും.
തോന്നിട്ടുണ്ട്.
എനിക്ക് തോന്നിയത്
ഇനിയിപ്പോ ഞാൻ ചവിട്ടി അടിയിലോട്ടാക്കരുത്.
വിശാല് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് അതിന് ഗുണമുണ്ട്
മണ്ണ് കണ്ടാ എന്റെ വിഷ്ണു ഇങ്ങനെ
അല്ലേ വിശാലേ?
നടാനായി.
തൂത്ത് വൃത്തിയാക്കണ്ട. കുറച്ചുണ്ട് മണ്ണ് കണ്ടോ, നൈസായിട്ട് ഇങ്ങനെ കിടക്കണം.
അതന്നെ.
വിശാലേ, നീ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് പിന്നെയും ഗുണമുണ്ട്. ഗുണമുണ്ട്.
എടാ അവൻ പുള്ളി പഠിച്ചില്ല.
പക്ഷെ അവൻ എന്നെ പഠിപ്പിച്ചിട്ടാ, അവൻ എന്നെ പഠിപ്പിച്ച ആവശ്യമുള്ള കാര്യത്തെ എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്ന് അതിന്റെ ഡൗട്ടെല്ലാം.
എന്നാ അവനോട് what is A computer ചോദിച്ചു. അറിയത്തില്ല. നിനക്കറിയോ what is a computer?
What is
Computer എന്താണ് കമ്പ്യൂട്ടർ?
Computer is atomic
എന്റെ അച്ചുമ്മ
വെള്ളം വേണ്ടേ?
emotional item.
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഇന്ന് ഒഴിക്കല്ലേ, നാളെ ഒഴിക്കാവൂ.
വെള്ളം ഒഴിക്കണ, ഒന്നും ഇതാക്കല്ലേ. വെള്ളം ഒഴിച്ച്,
വിഷ്ണുവിന്റെ അച്ഛൻ പണങ്ങി പോന്ന് വെള്ളം ഒഴിക്കാൻ.
വെള്ളം ഒഴിച്ചിട്ടല്ലേ വിത്തുണ്ടാവണേ.
എനിക്കറിയാം.
വെള്ളം അങ്ങനെ ഒഴിക്കണ്ട, ഇങ്ങനെ കുതിർത്തണം അങ്ങനെ.
കുതിർത്തണമല്ല, തളിക്കണം.
അമ്മ ഞാൻ നോക്കാം.
തളിച്ചാ മതി.
തളിച്ചാ മതി, കുതിർത്തണോ?
അതാ ഞാൻ ഉദ്ദേശിച്ചത്, കുതിർത്തണം. എനിക്കത് എനിക്ക് തളിക്കുന്ന മാത്രം.
എറിയാൻ
ലക്ഷ്മി, ഇതിനൊക്കെ ഒരു നാക്കുണ്ട്. അഗ്രികൾച്ചർ പഠിച്ച എന്നാണ്. ഞാനൊരു മലയാളി എന്നും മണ്ണിനും കൂട്ടായി,
ഇത് അഗ്രികൾച്ചർ അല്ല പഠിച്ചേ, ആ സിനിമ കണ്ടതാ.
ഇന്നും മതിലുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി.
കറക്റ്റ്.
ഇവിടെ അപ്പച്ചൻ വന്നപ്പോഴേ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ ഇവിടെ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചാ മുതലായത്.
ആ ഞാനാ ചോദ്യം കേട്ടപ്പോ ഞാനോർത്ത് ഇവന്, ഞാൻ
ഇവിടെ വന്നപ്പോ വെട്ടാനും വയ്യ.
അപ്പച്ചൻ പറഞ്ഞു എന്നോട് ചുറ്റിനും ചെയ്തോളാൻ പറഞ്ഞു.
വിചാരിച്ചേ
പിന്നെ ഞാനായിട്ട് എന്തിനാ ഈ ചുറ്റിടി ഇടിച്ച് നിരപ്പാക്കി
ശരിക്കും അപ്പൊ പഠിച്ചിട്ടുണ്ടാവും ഓർത്തു.
ആ
ഇവിടെ സീനാക്കുന്നെന്ന് ചോദിച്ചിട്ടാ.
ഇവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇതൊക്കെ പഠിച്ചതായിരിക്കും ഓർത്തു.
വിഷ്ണു ചോദ്യം മാത്രം ഉണ്ടാകത്തുള്ളത് നമുക്കറിയാമല്ലോ.
ഞാനൊരു മലയാളി എന്നും മണ്ണിനും കൂട്ടാളി.
വിശാലേ, നീ ഒന്ന് കൈവച്ചേ.
അത് ശരിയാ, വിശാല കഴിച്ചാലേ നടക്കുള്ളൂ.
നടാ
ഞാൻ കൈവച്ച
വേണ്ട വേണ്ട വേണ്ട, കച്ചാടെ മുടിഞ്ഞു പോയാലോ. എടാ വിശാല, നീ മതിയടാ.
എടി, അങ്ങനൊന്നും ഇല്ല.
നടാ പൊട്ടിക്ക്.
മണ്ണിനെ അറിയണം നമ്മള്, മണ്ണിനെ സ്നേഹിക്കണം,
അതാ അന്നാട്ടാ ഇതുവരെ ഇല്ല തലയിൽ തേക്കുന്ന സാധനം ഉണ്ടല്ലോ, കറ്റാർ വാഴ
ആ മുഖത്തൊക്കെടാ.
മണ്ണിനെ അറിഞ്ഞു വേണം.
കൊലച്ച് നിക്കുവായിരുന്നത്.
നട്ടോ
എന്തുവാ
അതിന്റെ കൊല കാരണം നമ്മൾ പിന്നെ
നട്ടോ നീ.
എന്തുവാ സാധനം? എന്തുവാ?
പറിച്ചു കടവുമായിരുന്നു.
ഇത് പയറെന്താണ്ടൊക്കെ
ആ ഞാനിടാ.
പയറല്ല, വെള്ളിക്കിണ്ടി.
പപ്പായ പയറ് വൻപയർ വൻപയറാന്ന് തോന്നുന്നു. അച്ചിങ്ങ അച്ചിങ്ങ എന്തുണ്ട് നോക്ക്.
ഇങ്ങനെ വെറുതെ വിതറി ഇട്ടാ മതി.
അപ്പൊ ഇതോ
നാ കൈ വേണം നനച്ചോ. നാ നാ നനച്ചോ. ഓം സാഗ ഓം സാഗ.
കറവ ചെയ്യുന്നോലെ.
നമുക്ക് നമുക്കാരെല്ലാം ഇവിടെ ഇനിയും കുഴിച്ചു ഇടാം.
പിടിച്ചമ്മ.
ഇനി അറിയാൻ കുഴിച്ചിടാൻ
ഇവിടെ കുഴിച്ചിട്ടാലോ? വിഷ്ണുവിനെ കുഴിച്ചിടാ.
നല്ല ഇഷ്ടം പോലെ പറമ്പാ, എന്തോരം പേരെ കുഴിച്ചിടാം.
നീ സൈക്കോ ആണോ? സൈക്കോയെ നിന്നെ കുഴിച്ചിട്ടെ എന്നാ.
ഇപ്പൊ
ഇതെന്തോ പാഷൻ ഫ്രൂട്ടിന്റെ പുതിയ കളർ അടിച്ച് വെച്ചേക്കുന്നു.
പാവയ്ക്കെന്താ
ശരിയല്ലോ,
പാവയ്ക്കൊക്കെ ഇപ്പൊ വയലറ്റോ?
അതെ
അത് നമുക്ക് അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയോ?
വയലറ്റ് കളറുള്ള പാവ.
അങ്ങനെ.
ഇത് കാക്കയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കണ്ണി പെട്ടെന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഇത് കൊണ്ടൊന്ന് പത്തു ഇങ്ങനെ ഉണ്ടായിട്ട് ഒറ്റ ആണ്.
ആ എങ്ങനെ ഇരിക്കുന്നു?
ഇത്രേ ഉള്ളു സംഭവം. അവിടെ ഇരുന്നോളൂ. അല്ലെങ്കിൽ കാക്കയൊക്കെ കൊത്തിക്കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
പൊട്ടിക്കട്ടോ.
ഇങ്ങനെ വെക്കേണ്ടത്. ഇത് ചുമ്മാ കൊണ്ടിടുവല്ലേ, അതില്ലായ്മ കാണിക്കരുത്.
അല്ലടാ, അത് അതിന് വെള്ളം കിട്ടിയാലേ അത് താന്നിറങ്ങത്തുള്ളു.
ഇനി വെള്ളം പോയിട്ട്
മതി മതി മതി, വെള്ളം തീർന്നു.
എന്തെങ്കിലും വിളിക്കാനേ.
എന്താ പറയാ?
അങ്ങനെ ഞങ്ങൾ പച്ചക്കറി നടുകയാണ്.
കൊലക്കോന്നാവോ?
കൊലയ്ക്കൊന്ന് വാഴയല്ല കൊലയ്ക്കാൻ.
അയ്യോ, ഇവിടെ ഇങ്ങനെ മൊത്തം നട്ടിട്ട് വേണം ഇവിടുത്തെ
ഇതെന്താണ് ഇമ്മാതിരി ഗിൽറ്റൊക്കെ തേച്ച് വെച്ചേക്കുന്നു? ഗിൽറ്റ് വെച്ച പോലെ ഇരിക്കുന്നു.
ഗിൽറ്റാ. എടാ, എല്ലാം കൂടെ ഒരുമിച്ചിടുവാന്നോടാ.
ആ സാധനം ഒന്നിച്ച്
അതല്ലാണ്ട്
എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ വളഞ്ഞു പുളഞ്ഞ് നല്ല സീനാവും.
പിന്നെ ചീര
പിടിച്ചമ്മ.
ചീര എങ്ങനെയൊക്കെ നട്ടാ മതി.
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പാവക്കര കുരു കൊച്ചപ്പം നന്നായിട്ട്.
ഇതാക്കിയാൽ
എടി അങ്ങനൊന്നും ചെയ്യണ്ടാടി.
ഇങ്ങനെ ഇട്ടോ.
ആ ഉഷാറ് ചെയ്തോ ഞാൻ.
ആ അങ്ങനെ ചെയ്താ മതി. വെറുതെ ഇട്ട് കഴിഞ്ഞാ.
നമുക്ക് നോക്കാം ഉണ്ടാവോന്ന് അല്ലേ?
ആ,
നാളെ വന്ന് നോക്കാം.
നാളെ അല്ലടാ പോട്ടെ, മറ്റന്നാളോ. ഒരാഴ്ച എന്തായാലും വരും.
ഇതാ പച്ചമുത്തൊന്നല്ലാട്ടിടണേ. ഓം സാഹ.
ഇങ്ങനെയാണോ വിത്ത് നടണത് നിങ്ങൾക്ക?
എനിക്കറിഞ്ഞൂടാ, ഞാൻ എന്താ ചടിക്ക.
എനിക്കറിഞ്ഞൂടാ.
ഇതൊക്കെ ഒരുമാതിരി ഗിൽറ്റടിച്ചോരിരിക്കണേ.
അതങ്ങനൊക്കെ ഇതിങ്ങനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
കൊലച്ചാ
ആ ഏതേലും ഒരെണ്ണം കിളിക്കും.
കൊലയ്ക്കാൻ അതന്നെ.
പക്ഷെ ഈ പച്ചച്ചെടി ഇരിക്കുന്നോണ്ട് ഏതൊക്കെ നമ്മുടെ കിളുത്ത് വരുന്നെന്ന് അറിയത്തില്ല. അതാണ് പ്രശ്നം. വേണ്ട, അതൊക്കെ ഇങ്ങനെ താത്ത് വെക്കണം, ഇല്ലാതെ
അവിടെ നകത്ത് മഴക്കോടാ നീ താത്തിക്കോ.
ഇതിനി ഇതാക്കണോ?
ഒരു താക്കല്ല.
ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പച്ചക്കറികൾ.
കുഴപ്പമില്ല. എന്തേലും കിളുത്തോന്ന് നമുക്കറിയാലോ.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ പച്ചക്കറി നടാനൊന്നും.
നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ.
എനിക്കറിയാം.
ഇവിടെ ഇരിക്കണം ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ കിളുത്ത് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
പറ്റുമോ?
വിളവെടുക്കാൻ പറ്റണമായിരിക്കണം.
പറ്റുമോ?
ഇപ്പൊ വരും.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാല്
എന്റെ പായിഞ്ഞെടുത്ത് തരുമോ?
ഇല്ല,
ഉടുമ്പോരോട്ടാ പാമ്പും വരും പിന്നെ.
അയ്യോ എന്നാ വേണ്ട.
കണ്ടാ എന്റെ കൊച്ചുങ്ങൾ പറഞ്ഞ ഇവിടെ ഇരുന്നാ മതി എന്ന്. ഇപ്പൊ തന്നെ കിളച്ച് മുളച്ചു വരുമെന്ന്.
നനക്കണ്ട അമ്മ, ഇനി നനയ്ക്കണോ?
അപ്പച്ചന്റെ കൈക്കോട്ട് എന്നാ കൊണ്ടു.
കൈക്കോട്ടും കണ്ടിട്ടില്ല, കിതാബും കണ്ടിട്ടില്ല, കച്ചറ നാട്ടിൽ നാളെ.
വിട്ട് തൊടുവൊന്നും ചെയ്യണ്ട, അവിടെ വെച്ചേ, എങ്ങോട്ട് കൊണ്ടുപോണ്ട.
എന്റെ കൈയും കൂടി.
എന്റെ കൈ മൂടി, എന്റെ കൈ.
എന്നാ ഇനി എന്റെയും കൂടെ കൈ.
എന്റെ കാലും.
കൊച്ചപ്പ
എന്തോ
അയ്യോ കൊച്ചിന് പനിയായിരുന്നു.
പനിയുള്ള കൊച്ചിനെ
അയ്യോ കൊച്ചപ്പ
എടാ എന്റെ അകത്ത് ആദ്യം അവള് വെള്ളം കോരി ഒഴിച്ചു.
ഞാൻ ഇത്തിരി എറിഞ്ഞു.
ഇത്തിരി
കൊച്ചിന് പാടില്ല, അതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല.
എന്നെ വെച്ച് ഇത്തിരിയല്ലേ ഇട്ട് പനിയാ വെള്ളം ഒഴിച്ച്.
പനി, എന്റെ പനി പിടിച്ചേക്കാണ് കൊച്ചിന്.
ഇവിടെ
എന്റെ പനിയൊക്കെ പിടിച്ച്
മണ്ണി പണിയെടുത്ത ഞാൻ മാത്രമല്ല, എന്റെ കാലിലാ ഇത്രയും ചെളി.
കണ്ടോ, ഓ
എടാ ആർക്കാ എത്ര പാമ്പും പറ്റി നടന്നിട്ടുണ്ടാവും.
അത് വല്ലാത്ത പണിയായിരുന്നു. തൂമ്പയുടെ കൈയും കളഞ്ഞ് അടിച്ച് ഉറപ്പിച്ച് വെച്ചത് പിന്നെ
എല്ലാം കളഞ്ഞ്
എടാ അതിന്റെ കൈ ശരിയല്ലായിരുന്നു.
പിന്നെ അടിച്ച് ലൂസാക്കി.
അങ്ങനെ.
വല്ലാത്ത പണിയാ.
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളും വീഡിയോ. കൃഷി ഒരാഗ്രഹം തോന്നി ചീര നട്ടു. അങ്ങനെ
ആഗ്രഹത്തിലാ നട്ടേ, അല്ലാണ്ട് തിന്നാനല്ല.
ആ ആ തിന്നാനാണ് പൊട്ടാ, ഉണ്ടായിട്ട് തിന്നാൻ ആഗ്രഹിച്ച് ഉണ്ടായിട്ട് സ്വന്തം ആയിട്ടുണ്ടായിട്ട് വെട്ടിയെടുത്ത്
പക്ഷെ ഈ വീട് കുറച്ചൊക്കെ
അപ്പൊ നാളെ തൊട്ട് പട്ടിണി.
ചീര തിന്നാൻ.
അയ്യോ അയ്യോ.
എന്തോ ആയിട്ട് വെച്ച് തിന്ന്.
ഒരാഗ്രഹോടാ.
അതിന് വെള്ളമൊക്കെ ഒഴിക്കണം. ഇങ്ങനെ കൊണ്ടൊന്നും ഇട്ടാ പോരാ, ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം.
അതിനല്ല നിങ്ങളുള്ളത്.
എടാ ഇച്ചിരി ചോറ് കൊടുക്കണോ രാത്രി?
ചോറ
പെട്ടെന്ന് കിളിച്ചാലോ?
അത് ഉരുട്ടി കൊടുത്തോ.
അത് വാരി കൊടുക്കണ അതിന്.
ഉരുട്ടിട്ടേ വാരി കൊടുത്തോ.
പിന്നെ ഇവിടെ എനിക്ക് വാരി തരാൻ ആരുമില്ല അന്നേരം.
ബ്ലാക്കിനെ
ഇവനെ ഇപ്പൊ തുറന്നു വിട്ടാണല്ലോ.
അങ്ങനെ ഞങ്ങ Bye bye.